അസ്സലാമു അലൈക്കും, നമസ്കാരം. Usman KC വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മൾ പ്രാവുകളുടെ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളതാണ്. അടിച്ചുപൊളി കിടുക്കാച്ചി വീഡിയോ കാരണം കണ്ടോളി. പ്രാവുകളുടെ ദിവസം, ഇന്നത്തെ ഒരു ദിവസം എന്തൊക്കെയാണ് തീറ്റ കൊടുക്കുന്നത്, എന്തൊക്കെയാണ് മരുന്ന് കൊടുക്കുന്നത് എന്നുള്ളൊരു വീഡിയോ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്ത് കാണുക, വീഡിയോ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ വീട്ടിലോട്ട് പോകാം.
അപ്പോൾ മക്കളെ കണ്ടോളി, നമ്മളതാണ് നമ്മളെ പ്രാവിൻ്റെ കൂട് കേട്ടോ. നമ്മളടുത്തൊരു 8-9 ജോഡിയുണ്ട്. അതായത് ഒരു 10-16 പ്രാവുകൾ ജോഡിയും പിന്നെ ഒരു 5-6 പിന്നെ ഇടത്തരം പ്രാവുകളാണുള്ളത്. അത് ജോഡിയല്ലാത്ത ഒറ്റപ്പെട്ട പ്രാവുകൾ. ഇതാണ് നമ്മുടെ ലോഫ്റ്റ് കേട്ടോ, അതായത് കൂട്. അപ്പോൾ ചങ്കികൾ നമ്മൾ പ്രാവിന് തീറ്റ കൊടുക്കണമെന്നും തീറ്റ എന്തിനാ മരുന്ന് എന്തൊക്കെയാണ് കൊടുക്കണം എന്നുള്ളതും കാര്യങ്ങളാണ് നമ്മൾ പ്രാവിൻ്റെ ഒരു ദിവസം, അതായത് പ്രാവ് ഡേ ഡേറ്റാണ് കൊടുക്കണം കേട്ടോ. ഇത് ജോഡിയാണ്. ഇത് രണ്ടാമത് മുട്ടയിടാൻ നിൽക്കണേ. പിന്നെ നമുക്ക് പിന്നെ 4-5 ജോഡികൾ, 4-5 6 ജോഡികൾ മുട്ടയിട്ട് കിടക്കുന്നുണ്ട്, കുഞ്ഞുങ്ങളായിട്ട് കിടക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. അതൊരു പ്രാവ് മുട്ടിട്ട് കഴിഞ്ഞ് വിരിഞ്ഞ് അതിന് ശേഷം രണ്ടാമത് മുട്ടയിടാനുള്ള ടൈം ആയിക്കണ്. പിന്നെ പുള്ളിയും ജോഡിയും കുത്തുകയാണ്. ഇത് മുട്ടിട്ട് എടുക്കേണ്ട, അതിൽ ഒന്ന് വിരിഞ്ഞിട്ടുണ്ട്, ഒന്ന് ഇന്ന് നാളായിട്ട് വിരിയിക്കണം. ഇതിൻ്റെ ഇത് പെടയാണ്. ഇതിൻ്റെ ചേവലൊരു വൈറ്റാണ്. ഇതൊരു ചെമ്പ ഒറ്റപ്പെടയാണ്. ഇത് കൊടുക്കാനുള്ള പെടയാണ്. ഇത് പറവൻ്റെ ഒരു ക്രോസാണ്. ഇത് വേറെ പ്രാവ് മുട്ടിട്ടെടുക്കുന്നുണ്ട് ഇവിടെ. ഇതാ കൊള്ളിയും കൊള്ളിയും കൊത്തിക്കൊണ്ടിരുന്നുണ്ട് കേട്ടോ. ഇതിൽ കുട്ടി ഒന്നൊരു ഒറ്റക്കുട്ടി ഇതിൽ ഒന്ന് കിടക്കുന്നുണ്ട്. അതിൽ കഴിഞ്ഞ പ്രാവശ്യം എഗ് ചെയ്തിൽ ഒന്നാണ് വിരിഞ്ഞത്. ഒന്ന് വിരിഞ്ഞത് തള്ളൻ്റെ അതേ മറിക്കാൻ കേട്ടോ. ആൺപ്രാവിൻ്റെ അതേ സെയിം കുട്ടിയാണ്. കുട്ടി ഉള്ളിൽ കിടക്കണുണ്ടോ അത് കണ്ടങ്ങൾ. ഇത് വേറെ പ്രാവ്, ഇത് രണ്ടാമത്തെ പ്രാവശ്യം എഗ് ചെയ്തിരിക്കുകയാണ്. ഇത് രണ്ട് കുട്ടികൾ വേറെ പറക്കുന്നുണ്ട് ഇവിടെ. അതിന് ശേഷം ഇട്ടിരിക്കുകയാണ്. ഇത് വേറൊരു വൈറ്റ് ആൻഡ് പിന്നെ ഒരു ക്രോസിൻ്റെ ഒരു കുട്ടിയാണ് എടുത്തിട്ടത്. ഏറ്റവും തള്ള മുട്ടയിടാനിരിക്കണ്. അപ്പോൾ പ്രാവളൊക്കെ ഏകദേശമൊക്കെ പുറത്തുള്ളത്. പിന്നെ കുറച്ച് എഗ് ചെയ്തിരിക്കുന്നുണ്ട്, കുറച്ച് കുട്ടികളായിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ മക്കളെ കണ്ടോളി, വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്തോളി. ഇത് നമ്മൾ അത് നല്ല കാറ്റടിച്ചിട്ട് ഒരു പിലാവിൻ്റെ കൊമ്പ് വീണുണ്ടെങ്കിൽ പ്രാവും കൊണ്ട് തൊട്ടടുത്ത് പോണത്. ഒരു തെങ്ങിൻ്റെ തലയും പോകണ്ടോ, തെങ്ങിൻ്റെ തല സൺസൈഡ് നമുക്ക് വീണ് കിടക്കണുണ്ടോ. തെങ്ങ് നല്ല അടിച്ചവള് കാറ്റായിരുന്നു ഇന്നലെ നമ്മളീ ഭാഗത്ത് കണ്ടിരുന്നു കേട്ടോ, കോട്ടക്കൽ കോഴിച്ചെന ഭാഗത്തേക്ക്. അതാണ് നമ്മളെ ലോഫ്റ്റ്. അതിന് മേലേക്ക് വെക്കേണ്ടതായിരുന്നു. ഏകദേശം അവിടെ തങ്ങി നിൽക്കുന്നുണ്ട്. ഞാൻ ഒഴിവാക്കണം ഞാൻ. അപ്പോൾ കണ്ടുമ്പോൾ തീറ്റ ഗോതമ്പാണിത്. ഇത് ചെറുപയർ മുളപ്പിച്ചത്, ഇത് കടല, പിന്നെ തെരണ്ടിൻ്റെ നാവ്, ഇത് ഫിനിഷറും പിന്നെ ഗോതമ്പും, ഇതൊക്കെ നമ്മൾ കൊടുക്കണത് കേട്ടോ. പിന്നെ പ്രാവുകൾക്ക് പിന്നെ ഡെയിലി ഞങ്ങൾ വിറ്റാമിൻ മരുന്ന് വിമറാൾഡ് കൊടുക്കും. ഡെയിലി നമ്മൾ വെള്ളത്തിൽ കളിക്കും, വിമറാൾഡ് ഡെയിലി കൊടുക്കും കേട്ടോ. കുട്ടികൾ പ്രാവുകൾക്കുള്ള വിറ്റാമിനാണ്, കാൽസ്യത്തിനൊക്കെ ഉള്ള മരുന്നാണ് കേട്ടോ. ഡെയിലി കൊടുക്കണത്, ഡെയിലി വെള്ളത്തിൽ കലക്കി കൊടുക്കണത് കേട്ടോ.
ഈ സാധനത്താണ് തിമറാൾഡ്. ഇത് ഡെയിലി ഞാൻ വെള്ളത്തിൽ കലക്കി കൊടുക്കും ഡെയിലി. പിന്നെ വിരക്കുള്ള മരുന്ന് ഇപ്പോൾ കഴിഞ്ഞ 4 ദിവസം മുമ്പ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് വിരക്കുള്ള മരുന്ന് കേട്ടോ. ഇതാണ് വിരക്ക് കൊടുക്കണം. നമ്മൾ മാസത്തിലൊരു പ്രാവശ്യം കൊടുത്താൽ മതി. നമ്മൾ പ്രാവ് നമ്മൾ തീറ്റിട്ടൊത്ത് ഇറങ്ങിയതാട്ടോ. അതായത് പിന്നെ ചെറുപയറിന് മുളപ്പിച്ച് കൊടുത്ത് അതാ കൊടുക്കുന്നു. ഇപ്പോൾ രാവിലെ അതാ കൊടുക്കൽ. കുറച്ച് പ്രാവുകൾ മുകളിലുണ്ട്, കുറച്ച് പ്രാവ് കൂട്ടിലുണ്ട്, ഒന്നും ഇറങ്ങിയിട്ടില്ല. ഇതാ ഇവരാൾ കളിക്കുക വെള്ളാട്ടത്. ഇതിലധികം എഗ് ചെയ്തിരിക്കേണ്ട കുട്ടികളായിട്ട് എടുക്കുന്ന പ്രാവുകളൊക്കെ ഉണ്ട് ഇതിൽ. അപ്പോൾ ചങ്കള വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്ത് കാണും കേട്ടോ. ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കാണും. ആദ്യമായി കാണും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ പ്രാവുകൾ ഇഷ്ടപ്പെടുന്ന സുഹൃത്തുക്കൾ ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ വീഡിയോ അത്രയൊക്കെ തന്നെയുള്ളത്. അപ്പോൾ അടുത്തൊരു കിടക്കാച്ചി വീഡിയോ ആയിട്ട് നമ്മൾ കാണാം കേട്ടോ.
പ്രായം വിടണതും അതിൻ്റെ തീറ്റ കൊടുക്കണതും തീറ്റ എന്തൊക്കെ കൊടുക്കണമെന്നുള്ളതും മരുന്ന് എന്തൊക്കെ കൊടുക്കണമെന്നുള്ള വീഡിയോ ആണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, വീഡിയോ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നിങ്ങൾ സുഹൃത്തും എത്തിച്ചു കൊടുക്കുക, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറയാം. Okay, bye bye.